ഇന്ന് മധുരപ്പിടിന്നോ പാൽക്കൊഴുക്കട്ടാന്നോ ഒക്കെ പറയാം കേട്ടോ. അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് പാത്രത്തിലാണോ പൊടി എടുത്തിട്ടുള്ളത് സെയിം പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളം കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പും നെയ്യും കൂടെ ചേർത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് അധികം കട്ട കെട്ടാണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തണുത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ ബൗൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഈ ബൗൾസും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഈ ബൗൾസൊക്കെ ഒന്ന് ഏകദേശം വെന്ത് വരുമ്പോൾ ഇങ്ങനെ താഴ്ന്ന് കിടക്കുന്ന ബൗളുകളൊക്കെ മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പിടി ഒന്ന് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഏലക്കായയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സും പഴം കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കൂ, മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നാളെ വരാം.